Hello guys, WE're IN love 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാംഗ്ലൂരിലത്തെ വീഡിയോ തന്നെയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും പോയിട്ട് ഇപ്പൊ വന്നിട്ട് ഒരു രണ്ടാഴ്ച ആയില്ലോ, ഈ കുട്ടികൾക്ക് ഇതുവരെ ബാംഗ്ലൂർ വീഡിയോ വിടാറായില്ലെന്ന് ചിന്തിക്കൂലേ. അപ്പം അവിടെ വെച്ച് നമുക്ക് വലിയൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടെ വെച്ച് തുറന്നു നോക്കാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം എന്റെ സിറ്റുവേഷൻ അതല്ലായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ജസ്റ്റ് ഞാനൊന്ന് തുറന്നു നോക്കി. എന്നാലും ഞാൻ ഫുള്ളൊന്നും അഴിച്ചു പറക്കി നോക്കിയിട്ടില്ല. കാര്യം വീഡിയോ എടുക്കുമ്പോൾ അഴിച്ചു പറക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊന്നും അങ്ങനെ നോക്കാണ്ടിരുന്നത്.
ഇത് തുറക്കാനായിട്ടുള്ള സിറ്റുവേഷൻ ആയിരുന്നില്ല ഒന്നാമത്തേത്.
അതെ, നമ്മൾക്ക് ഇവിടെ വന്നിട്ടായാലും തിരക്കോട് തിരക്ക്, തിരക്കേ തിരക്ക്, ഇത് തന്നെയായിരുന്നു. നിങ്ങൾക്കും അറിയാറ്.
അല്ല, ഞാൻ അവിടെ വെച്ച് അമ്മൂന്റെ തലകറക്കത്തിന് ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞു.
ഓ അങ്ങനെ ശരിയാണ് കേട്ടോ. അവിടെ വെച്ച് എനിക്ക് അത്രയ്ക്കും പറ്റാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോ എനിക്ക് മനസ്സിലായി എന്തോ തുണി കാര്യങ്ങളൊക്കെ ആണെന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ അതേപടി തന്നെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയിച്ചൊക്കെ വന്നിട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട്, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു, സുന്ദരിയായിട്ട് ഇരിക്കുന്നുണ്ട്. അല്ല, സാധാരണ നോർമലി ഇരിക്കുന്ന ഒരു കൂറ,
മറ്റുള്ളവർ നമ്മളെ പുകഴ്ത്തില്ലെങ്കിൽ നമ്മൾ നമ്മളെ പുകഴ്ത്തണം.
നമ്മൾ നമ്മളെ സ്നേഹിക്കണം.
അതെ
അങ്ങനെയാണ്, നമ്മൾ നമ്മളെ സ്നേഹിച്ചാലേ കാര്യമുള്ളൂ. അല്ലാതെ നമ്മള് ഈ ലോകത്തുള്ള എല്ലാവരെ സ്നേഹിച്ചിട്ട് നമ്മളെ സ്നേഹിക്കാണ്ടിരുന്നാൽ ശരിയാവില്ല ഗൈസ്. നമ്മൾ നമ്മളെ തന്നെ പുകഴ്ത്തണം, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം.
അതെ, കേട്ടില്ലേ?
അപ്പൊ നമുക്ക് പല പല ഇഷ്യൂസ് മാറി കിട്ടും കേട്ടോ. അത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അപ്പം അമ്പലത്തിൽ പോയി ചുമ്മാ പോയതാണ് കേട്ടോ, വെറുതെ ഒരു രസം, മഴയൊക്കെ അല്ലേ, ഒന്ന് പോയിട്ടൊക്കെ വരാന്നൊക്കെ വിചാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു പോണ കാരണം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലിട്ട് പോയാലോ, അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ.
അപ്പം
നമ്മൾ നമ്മുടെ ജാനീസ് ഹെയർ കെയർ ഓയിലിന്റെ 200 ml ഇറക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ ആഗ്രഹപ്രകാരമാണ് ഞാൻ 200 ml ഇറക്കിയേക്കുന്നത്. ചെറിയ ബോട്ടിൽ, സാമ്പിൾ ബോട്ടിൽ കേട്ടോ. അപ്പൊ ഈ കുറച്ച് ദിവസത്തേക്ക് അത് ഉണ്ടാവും. പെട്ടെന്ന് ആദ്യമാദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുന്നതായിരിക്കും. ആകെ 100 ബോട്ടിലേ ഇറക്കിയിട്ടുള്ളൂ. എനിക്ക് ചെറിയ ബോട്ടിലിനെ ഞാൻ നോർമലി ഇറക്കുമ്പോൾ പെട്ടെന്ന് പടപടാന്ന് തീരാറുണ്ട്. അതുകൊണ്ട് വേണ്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പടപടാന്ന് ഓർഡർ ചെയ്തോളൂ. ഞാൻ കോൺടാക്ട് നമ്പർ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ കൊടുത്തേക്കാം. വാട്സപ്പ് മെസ്സേജ് അയക്കുക, കോൾ ചെയ്താൽ ചിലപ്പോൾ ഞാൻ കാണത്തില്ല. കാര്യം 3 കുട്ടിമണീസും ഉണ്ട് കേട്ടോ.
ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്.
200 ml വേണ്ട, ഇതാണ് കേട്ടോ ഈ ആദ്യം ഇറക്കിയ ബോട്ടിലാണ്.
നമ്മുടെ ആദ്യം ഇറക്കിയ ബോട്ടിലില്ലേ,
ഞാൻ ഇത് ഇവിടെ എങ്ങുമില്ലാണ്ട് തപ്പി പിടിച്ച് പോയി കൊരട്ടീന്നാണ് മേടിച്ചുകൊണ്ട് വന്നത്. കൊരട്ടീന്ന് കിട്ടത്തുണ്ടായിരുന്നില്ല, ഭയങ്കര പാടാണ് കിട്ടാൻ. കാര്യം കുറച്ച് ബോട്ടിൽസ് ആയിട്ട് അവർ കൊടുക്കത്തില്ല. എനിക്ക് നോർമലി ഇത് ഇറക്കാനായിട്ടൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ ഒത്തിരി ഫാമിലി മെമ്പേഴ്സ്, പുതുതായിട്ട് വരുന്ന ഫാമിലി മെമ്പേഴ്സും സാമ്പിൾ ബോട്ടിൽ തരുമോ തരുമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് എനിക്ക് അവരോട് പറയാനായിട്ടൊരു ആൻസർ ഇല്ല. അതുകൊണ്ട് മാത്രം ഞാൻ ഇറക്കിയതാണ്. കാര്യം ഇത് എന്താ പറയാ, ചെറിയ ബോട്ടിലല്ലേ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വേണ്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു ബോട്ടിൽ മതി റിസൾട്ട് വരാൻ.
ഇത് ക്യാമറ കൂടെ കാണുമ്പോൾ അര ലിറ്റർ ആണെന്ന് തോന്നുന്നു. അര ലിറ്റർ കാണിച്ച്,
ഓ, അര ലിറ്റർ തന്നെ കാണുന്നില്ലേ?
1 ലിറ്റർ കാണിച്ച്.
ചതി ചതി ചതി. 1 ലിറ്റർ
ഓക്കെ, ഇത് ഈ ബോട്ടിലുകളാണ് നമ്മളുടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പം നിങ്ങൾക്ക് വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. 6235587922 കേട്ടോ.
നമ്മുടെ ബോട്ടിൽ ചേഞ്ച് ചെയ്യണം, ഇതിന് ഭംഗിക്കുറവാന്നൊക്കെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭംഗിയിലല്ല കാര്യം, അതിൻ്റെ ഉള്ളിലുള്ള സാധനത്തിന്റെ ഗുണമാണ് കാര്യം.
നിങ്ങളാണ് കാര്യം.
അത് തന്നെയല്ല, ഞാൻ ഈ ബോട്ടിൽ വെച്ചാണ് തുടങ്ങിയത്. എനിക്ക് ഇത് വെച്ചിട്ടാണ് എല്ലാ നേട്ടങ്ങളും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് അമ്മ വാങ്ങി തന്ന ചട്ടികം, ആദ്യമായിട്ട് അമ്മ മേടിച്ചു തന്ന പാത്രം, അതുകൊണ്ട് തന്നെ ബോട്ടില് സ്റ്റിക്കർ ഒന്നും ഞാൻ മാറ്റിയിട്ടില്ല. സ്റ്റിക്കർ ഒരു ഇച്ചിരി ചേഞ്ച് ഒക്കെ വരുത്താനുണ്ട്, ഞങ്ങൾ ഈ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
നമ്മള് ഞങ്ങള് ഈ 200 ml ബോട്ടിൽ ഞങ്ങൾ ചേഞ്ച് ചെയ്യാനായിട്ട് വിചാരിച്ചാണ് അവിടെ ചെന്നപ്പോ. പക്ഷെ ഞങ്ങൾ വിചാരിച്ച ആ ഒരു സംഭവം അവിടെ ഇല്ല, പ്രൊഡക്റ്റ് അവിടെ ഇല്ല.
അത് വേറൊരു ബോട്ടിലായിരുന്നു. അത് നമ്മൾ ഇച്ചിരി കൂടെ ഡെവലപ്പ് ആക്കാന്ന് വിചാരിച്ചാൽ അത് മാത്രം കേട്ടോ. എനിക്ക് മറ്റേത് രണ്ടും മാറ്റുന്നതിനോട് താല്പര്യമില്ല. കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
ഓ ഇല്ല ഇല്ല,
കാര്യം ഞാൻ അത്രത്തോളം ആഗ്രഹിച്ചിറങ്ങി ഇറക്കിയ ഒരു ബിസിനസ് ആണ്.
നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് അല്ലേ, അപ്പൊ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഭംഗി മതി എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ.
അതെ, മതി, അതിന്റെ ആവശ്യമുള്ളൂ. നമ്മൾ ഓവർ ഭംഗിയല്ല, ബോട്ടിലിന്റെ ഭംഗിയിലല്ലല്ലോ കാര്യം, നമുക്ക് റിസൾട്ട് തരുന്നല്ലേ കാര്യം.
അതെ അതെ.
അപ്പം
200 ml ഞങ്ങൾ തമാശയല്ല, ഞങ്ങൾ 200 ml ഞങ്ങൾ വെറൈറ്റി പിടിക്കാന്ന് വിചാരിച്ചതാണ്. പക്ഷെ അവിടെ ഉണ്ടായിരുന്നില്ല
പിന്നീടല്ലോ ഓരോരുത്തർക്കും ഓരോ മൈൻഡാണ് കേട്ടോ. ചിലവർ ബോട്ടിലിന്റെ ഭംഗി നോക്കി എടുക്കുന്നവരുണ്ട്. ബോട്ടിൽ നമ്മൾ കാര്യം കഴിഞ്ഞെടുത്ത് കളയുകയാണ് അല്ലേ, അതുകൊണ്ട് നമുക്ക് പിന്നെ ഒരു ഉപയോഗവും ഇല്ല. പക്ഷെ നമുക്ക് അതിനുള്ള ഉള്ളിലുള്ള ആ പ്രൊഡക്റ്റിനാണ് കാര്യം വേണ്ടത്.
ഉള്ളത്.
അപ്പം ഇത്രയാണ്. ഒരു 4 ദിവസത്തേക്ക് നമ്മൾ ഈ 2 ബോട്ടിലിനും ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട്. ഡിസ്കൗണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന പ്രൈസിൽ തന്നെ നമ്മൾ കൊടുക്കും. 4 ദിവസം കഴിയുമ്പോൾ നമ്മൾ പ്രൈസ് ചേഞ്ച് ചെയ്യും. അപ്പം വേണ്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് വെക്കാം.
വെളിച്ചെണ്ണയ്ക്ക് ഓരോ ദിവസം 5 രൂപ വെച്ച് കൂടിക്കൊണ്ടിരിക്കുക.
അതെ, ഓരോ ദിവസം 5 രൂപയൊക്കെ വെച്ച് കൂടിക്കൊണ്ടിരിക്കട്ടെ. അപ്പൊ നമുക്കും അത് അഫോർഡബിൾ റേറ്റിന് കിട്ടണം, നിങ്ങൾക്കും കിട്ടണം. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് ഇപ്പോഴേ വേണമെങ്കിൽ ബുക്കൊക്കെ ചെയ്ത് വെക്കാം. അതവിടെ നിൽക്കട്ടെ. അപ്പൊ അത് ഷോർട്ട് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ ഗിഫ്റ്റ്, അത് ഗിഫ്റ്റ് കൊണ്ട് തന്ന ആള് നമ്മുടെ അത്രയും അടുത്ത ചേച്ചിയാണ്. ചേച്ചിനെ ഞാൻ 2 പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യം നമ്മൾ എറണാകുളം വീട്ടിൽ വെച്ച് ചേച്ചി കൃപാസനത്തിൽ പോയിട്ട് റിട്ടേൺ പോകുന്ന വഴിക്ക് ഒരു 5 മിനിറ്റ് ട്രെയിന് ഒരു മിന്നാമിനിങ്ങി ട്രെയിനിൽ നിന്ന് ചാടി ഓടി വന്ന് അമ്മൂസയും പോലെ കെട്ടിപ്പിടിച്ച് ഓടിപ്പോയ ആള്.
ഒരു മിന്നാമിനി
അതുപോലെ തന്നെ എനിക്കും ജാനിക്കൊക്കെ ഇഷ്ടംപോലെ ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ജാനിക്കുട്ടിക്ക് ചെയിൻ, കൈ ചെയിൻ കൊടുത്തിട്ടുണ്ട്. എനിക്ക് എന്റെ ബർത്ത്ഡേക്ക് റിങ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇഷ്ടംപോലെ ഗിഫ്റ്റ് സാധനങ്ങളൊക്കെ അയച്ച ആളാണ്. ആളെ അന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോയതല്ലാണ്ട് പിന്നെ നമുക്ക് കാണാണ്ടൊന്നും സിറ്റുവേഷൻസ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഈ പ്രാവശ്യം നമ്മൾ ബാംഗ്ലൂർ ചെന്നപ്പം ഓർക്കാ പുറത്ത് ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, അമ്മു ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ എനിക്ക് പെട്ടെന്നൊരു ഇതായിരുന്നു. കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി എനിക്ക് ഹെൽത്ത് വയ്യായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മള് ജെസ്സി ആന്റിയുടെ ഒക്കെ വീട്ടിലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട ചേച്ചി കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോ ചേച്ചി പറഞ്ഞു അമ്മു ഞാൻ ഇറങ്ങി ഞാൻ വരികയാണെന്ന് പറഞ്ഞു. അപ്പൊ ജെസ്സി ആന്റി പറഞ്ഞു വരട്ടെ ഒരു വരട്ടെ. അപ്പൊ എനിക്ക് സന്തോഷമായി കേട്ടോ. കാര്യം എനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പോയതിന്റെ അവിടുന്ന് കുറേ ദൂരം പോണായിരുന്നു കേട്ടോ അവരുടെ വീട്ടിലോട്ട്, ഒത്തിരി ദൂരം.
പോണം.
അല്ലെങ്കിൽ ഞാൻ പോയി കണ്ടേനെ കേട്ടോ. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞപ്പോഴും നമ്മള് വേറൊരാളുടെ വീട്ടിലല്ലേ, അപ്പൊ ആന്റിക്കൊക്കെ ഇഷ്ടപ്പെടും അങ്ങനെയൊക്കെ ഉള്ളൊരു ഇത് എനിക്കുണ്ടായിരുന്നു. പക്ഷെ ജെസ്സി ആന്റിയൊക്കെ നമ്മുടെ വീട് പോണക്കായിരുന്നു, എന്റെ വീട് പോണക്കായിരുന്നു കേട്ടോ എനിക്ക്. അപ്പൊ അതുകൊണ്ട് ധൈര്യത്തോടെ ചേച്ചിക്കും അതുപോലെ തന്നെ ചേച്ചിയുടെ ഹസ്ബൻഡിനും വരാൻ പറ്റി, ഞങ്ങളെ കാണാൻ പറ്റി. ഒരുപാട് സന്തോഷമായി കണ്ടു. അപ്പൊ കാര്യം എന്റെ ചേച്ചി എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുള്ളതുകൊണ്ടൊന്നുമല്ല, എനിക്ക് കുറച്ച് പേരുണ്ട് കേട്ടോ. തെറ്റാണെങ്കിൽ അമ്മ നീ ചെയ്യുന്ന തെറ്റാണെന്നും ശരിയാണെങ്കിൽ അമ്മ നീ ചെയ്യുന്നത് ശരിയാണെന്നും പറഞ്ഞു തരുന്ന കുറച്ച് ആൾക്കാർ എനിക്കുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ചേച്ചി. ചേച്ചിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. കാര്യം അതിനോട് എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
അയ്യോ, ഒരു പഞ്ചപാവം തൊട്ടാവാടി അല്ലേ?
വിച്ചിവിടെ വന്നിട്ട് എന്നോട് പറയണം കേട്ടോ, ആ ചേച്ചി വന്തീന പോയീന അങ്ങനെയൊക്കെ കേട്ടോ സംസാരിക്കുന്നത്. അപ്പത്തേക്ക് വിച്ചു ഇവിടെ വന്നിട്ട് എന്നോട് വന്നീന പോയീന, പാവല്ലേ.
നിന്നിന്റെ കാര്യം ഞാനായിട്ടാണ് കൂടുതലും കൂട്ട്.
അവര് ആ ഒരു സ്ലാങ് അങ്ങനെയാ. കാരണം അവര് മാഹി, കോഴിക്കോട്
ആ സ്ലാങ് അങ്ങനെ കേട്ടോ. അല്ല കോഴിക്കോട് മാഹി ചേച്ചി അവിടെയാണ് ചേച്ചിയുടെ സ്വന്തം വീട്. അപ്പം ചേച്ചി ഇപ്പൊ ബാംഗ്ലൂർ സെറ്റിൽഡ് ആണ്.
നായായിരിക്കും എല്ലാത്തിനും കൂടുതൽ.
ഇനി ഫുള്ള് പറഞ്ഞോണ്ട് ചേച്ചിയുടെ അഡ്രസ് കൂടെ നമ്മൾ പറയും, അതുകൊണ്ട് വേണ്ട, നമുക്ക് ഗിഫ്റ്റ് പൊട്ടിക്കാം.
അല്ലത് ഞാൻ പറയണേ നായാണ് ഏറ്റവും കൂടുതൽ.
വന്നീന വന്നീന. അപ്പൊ ഫസ്റ്റ് തന്നെ ഞാന് ചേച്ചിയുടെ ഹസ്ബൻഡ് നമുക്ക് തന്നൊരു എന്താ സ്വീറ്റ്സ് ആണ് കേട്ടോ.
സ്വീറ്റ്സ്, പേട, ചീട, അങ്ങനത്തെ ഉള്ള സാധനങ്ങളാണ്.
ഇത് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. ഇത് ഞാൻ തുറക്കുന്നില്ല കേട്ടോ, കാര്യം ഇതിന്റെ അറ്റവും മൂലയൊക്കെ ഉണ്ടാവുള്ളൂ.
ഞാൻ പൊട്ടിച്ചായിരുന്നു അത്. നമ്മള് 2 ദിവസം കഴിഞ്ഞിട്ടായിരുന്നു വീഡിയോ എടുക്കുന്നത്.
ആ ഞാനിതൊന്ന് തുറന്നു നോക്കട്ടെ, കാണിക്കാൻ പറ്റിയ കോലമാണോന്ന്. കാര്യം ഇത് പൊട്ടിച്ചത് 4 ദിവസം ഇത് വെളിയിരിക്കുള്ളൂ എന്ന് പറഞ്ഞു. ആ ഇത് ഞങ്ങൾ കഴിച്ച് കഴിച്ച് വരുന്നേ ഉള്ളേ കേട്ടോ. ഇതിനകത്ത് അത്യാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഞാൻ തിന്നു തീർത്തു. ഇനി ഇവരുടെ സെക്ഷനാണ് കേട്ടോ. അച്ഛൻ കണ്ടിട്ടില്ല, അച്ഛനെ കാണിച്ചിട്ടില്ല.
അച്ഛൻ കണ്ടെന്നുണ്ടെങ്കിൽ അത് തീർന്നേനെ.
അച്ഛൻ കണ്ടു നടിപ്പ് തീർന്നേനെ കേട്ടോ. അപ്പം ഇത് ചേച്ചിയുടെ ഹസ്ബൻഡ് നമുക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ഒരുപാട് സന്തോഷം തോന്നി. പോവാൻ നേരത്തെ ഒരാൾ അമ്മു ഇത് അമ്മൂന്നുള്ളതെന്ന് പറഞ്ഞിട്ട് ഒരു സഞ്ചി സാധനം എനിക്ക് തന്നു ഗൈസ്. അപ്പൊ ഞാനിങ്ങനെ ഞെട്ടി നിന്ന് കേട്ടോ. ഇതെന്താ സംഭവം നമുക്കൊന്ന് നോക്കാവേ.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. ഇതിലെനിക്ക് ഇഷ്ടപ്പെട്ട ക്യൂട്ട് ഒരു സാധനം ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് തുറന്നതേ കണ്ടു കേട്ടോ. അത് ഞാൻ എടുക്കുമ്പോ പറയാവേ. അത് സൂപ്പർ സംഭവം കേട്ടോ. ഇതിന്റെ അറ്റത്തൊക്കെ കുറെ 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 സാധനങ്ങളുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് ജാനിക്കുട്ടിയുടെ ഇത് പിടിക്കാം അല്ലേ.
അതെ.
ജാനിക്കുട്ടിയുടേത് ഇതേണ്ട ഒരു സൂപ്പർ ബനിയൻ ഉണ്ട് കേട്ടോ.
വാവ്,
നല്ല രസമുണ്ട് അല്ലേ.
നല്ല ഭംഗിയുണ്ട്.
ജാനിക്കുട്ടിക്ക് ഈ ഒരു കളർ ഷെയ്ഡൊക്കെ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇത് ഇച്ചിരി വെള്ളം ഉണ്ട്, അത് മാറ്റി വെച്ചേക്കാം. പിന്നെ ഒരു ബ്ലാക്ക് ബനിയൻ സൂപ്പർ അല്ലേ, അടിപൊളിയായി ആ പാറ്റേൺ.
നല്ല ഭംഗിയുണ്ടല്ലേ? ആ പാറ്റേൺ തന്നെ, അതേപോലത്തെ പാറ്റേൺ. അത് പൂവ്, ഇത് തുമ്പി.
ഇത് തുമ്പി. അപ്പം രണ്ടാമത്തെ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചേച്ചി എന്നോട് വന്നിട്ട് പറഞ്ഞു, അമ്മു ജാനിക്കുട്ടിക്ക് ഞാനൊരു ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്, അത് ചേരുവാന്ന് എനിക്കത്ര ചേർന്നില്ലെങ്കിലും അത് ഇടിയിച്ചേക്കണം, കാര്യം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടതാന്ന് പറഞ്ഞു. ഇവിടെ വന്ന് നോക്കിയപ്പോ കറക്റ്റാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്?
വാ, നല്ല ഭംഗിയുണ്ട്.
നല്ല രസമായിരിക്കും കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, നല്ല ലുക്ക് ആൻഡ് സെറ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഇതാണ് അടുത്തത്. ഇപ്പൊ ഈ മൂന്നെണ്ണാണ് ജാനിക്കുട്ടിക്കുള്ള ഗിഫ്റ്റ്. ഇതിൽ കോൾ അടിച്ചേക്കുന്ന ഫുള്ള് എനിക്കാണ് ഗൈസ്. കൈ അടിച്ച് പ്രോത്സാഹിപ്പിക്കും.
അതെ അതെ. ഒരു
അടുത്ത സെക്ഷൻ ഞാൻ കണ്ടപ്പോഴത്തേക്ക് ഇതേണ്ടേ ഒരു ബാഗാണ്. നല്ല ലുക്ക് ഉണ്ടല്ലോ ഈ ബാഗാണ്. നമുക്ക് ഈ മേക്കപ്പ് സെറ്റ് ഒക്കെ ഇട്ടുകൊണ്ട് എവിടെയൊക്കെ യാത്രയൊക്കെ പോകുമ്പോ ഞാൻ മേടിക്കണം മേടിക്കണം എന്ന് വിചാരിച്ചിരുന്ന സംഭവമാണ് കേട്ടോ.
അപ്പൊ അതിൻ്റെ ഉള്ളിൽ എന്നിട്ടായിരിക്കും.
അതിനുള്ളിൽ കിലുക്കുന്നുണ്ട് ഗൈസ്, കണ്ടോ പൊട്ടും.
ആ ഇതാവുമ്പോ പിന്നെ മേക്കപ്പ് സെറ്റുകൾ നമുക്ക് വാരി വലിച്ചിടണ്ടല്ലോ.
ആ അടുക്കി വെച്ച് കൊണ്ടുപോവാ.
എന്റെ ദൈവമേ, എന്നെ ഒരു പ്രാവശ്യം പിടിച്ച് നിർത്തിയിട്ടുള്ളൂ എയർപോർട്ടിൽ.
കാണിക്കട്ടെ, രണ്ടാടേ.
ഇതെന്തൊരു സാധനം? ഇതിന്നൊരു ബോക്സ് പൊന്തി വന്നിട്ടല്ലോ.
ഈ സാധനം ഫസ്റ്റ് കണ്ടപ്പോ ഞാനുണ്ടല്ലോ വിചാരിച്ചത് സ്പ്രേ കുപ്പിയാണെന്ന്. പക്ഷെ എന്റെ എല്ലാ പ്ലാനുകളെയും തകർത്തുകൊണ്ട് ഇത് ഞാൻ കണ്ടു. സാധനം എന്താണെന്ന്. ഇതും ജാനിക്കുട്ടിയുടെ സെക്ഷനാണ്.
ക്യൂട്ടസ് എന്തെല്ലാം കളറാന്ന് നോക്കി, വെറൈറ്റി വെറൈറ്റി കളറുകളാട്ടോ.
ക്യൂടെക്സ് അല്ലേ?
മിക്കതും ലൈറ്റ് ഷെയ്ഡാ. ചേച്ചിക്ക് അറിയാട്ടോ എനിക്ക് ഇങ്ങനത്തെ ലൈറ്റ് ഷെയ്ഡൊക്കെയാണ് കൂടുതൽ ഇഷ്ടം എന്നുള്ളത്. അതാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഇത് എന്റെ ഫേവറേറ്റ് കളർ. ഞാൻ എപ്പോഴും എന്റെ നെയിലിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ ഒരു ഷെയ്ഡായിരിക്കും കേട്ടോ ഉള്ളത്. പണ്ടൊക്കെ നമുക്ക് കുഞ്ഞൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പായിട്ട് ക്യൂട്ടസ്, പൊട്ട്, പൗഡർ, ക്രീമുകൾ എന്നൊക്കെ വെച്ചാൽ ഞാൻ ഇങ്ങനെ മരിച്ച് അതിന്റെ മേളിൽ ഇങ്ങനെ വീഴുമായിരുന്നു. പക്ഷെ കുഞ്ഞൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പം മരിച്ചു വീണിട്ടും കാര്യമില്ല, അവളെ തട്ടി എണീപ്പിച്ച് വിട്ടിട്ട് എനിക്ക് പോകാതെ എന്റെയാന്ന് പറയും. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ആശാന്റെ സാധനം. ഇന്നലെ ആശാൻ ഇങ്ങനെ ഭയങ്കര വലിയ കാര്യത്തിൽ എൻ്റെ അടുത്ത് ചോദിക്കാട്ടോ, അമ്മ നമുക്ക് ഇച്ചിരി ക്യൂട്ടസ് ഒക്കെ മേടിക്കണ്ടേ എന്ന്. ഞാനിവിടെ കാണിക്കാണ്ട് വെച്ചേക്കാം. കാര്യം കാണിച്ചു കഴിഞ്ഞാൽ നിലത്ത് തൊട്ട് അവളുടെ തലമുടിയാൽ വരെ ഉണ്ടാവും, തീരെ നവാര പെയിന്റ് അടിക്കും.
അത് തീരണ വരെ അത് പെയിന്റ് അടിച്ചോണ്ടിരിക്കും.
അതുകൊണ്ട് ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്. ഇത് ഞാൻ ഈ ഒരു ബോക്സ് ഞാൻ കണ്ടായിരുന്നേ. കാര്യം ഇങ്ങനത്തെ ഒരു കവർ, സോറി, ഇങ്ങനത്തെ ഒരു ബാഗ് വേണമെന്ന് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. മേടിക്കണം എന്ന് വിചാരിച്ചപ്പോ ഇങ്ങനത്തെ ഒരു സാധനം കിട്ടുമ്പോൾ ഞാനത് എന്നാ തുറന്ന് നോക്കിയാണ്. അപ്പൊ ജാനക്കുട്ടിയുടെ ക്യൂട്ടസ് സെക്ഷൻ, ജാനക്കുട്ടിയുടെ അന്ന് പേരേ ഉള്ളൂ, ഞാൻ അടിച്ചു മാറ്റും, അത് വേറെ കാര്യം.
ഏയ് അതെന്താണ്?
ഇത് കണ്ടപ്പോ ഞാൻ പെട്ടെന്ന് അങ്ങ് അധോലോകം വരെ ആഗ്രഹിച്ച് ചിന്തിച്ചു പോയി.
എന്നിട്ട് അതുപോലെ ഗുണ്ടകളാണോ ഇത്?
പക്ഷെ ഇതും എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഞാൻ കാണിച്ചു തരാം എന്താ സാധനം. കണ്ടോ, ഇത് കിലുങ്ങുന്നുണ്ടോ?
അപ്പൊ ക്ലിപ്പായിരിക്കും.
ആ മനസ്സിലാക്കി കളഞ്ഞു. ഒരു കൈ ഉണ്ട് കേട്ടോ ക്ലിപ്പ്. എന്റെ ഒരു കൈ നിറച്ച് ക്ലിപ്പുണ്ട്. നോക്കി, ഇതിനകത്ത് ഇനിയുണ്ട് കേട്ടോ. ഞാൻ എന്റെ കയ്യിൽ കൊള്ളാവുന്ന അത്ര വെച്ചിട്ടുള്ളൂ. എല്ലാ പച്ച, മഞ്ഞ, നീല, വൈറ്റ്, ഗ്രീന്, ബ്ലൂ, യെല്ലോ, പിന്നെ എന്താ സിൽവർ കളറ്, ഒരു കട തന്നെ ചേച്ചി മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു കട തന്നെയുണ്ട് അങ്ങനെ പറഞ്ഞാ പോരെ.
അത് ഇതിനകത്ത് ഇനിയുണ്ട്. ഇത് എന്ത് കളറാന്ന് നോക്കട്ടെ. ഇത് ബ്ലാക്ക്, വെറൈറ്റി വെറൈറ്റി ക്ലിപ്പുകൾ. ഇത് നോക്കിയേ, എന്റെ ഒരു കൈ നിറച്ചുണ്ട്, രണ്ട് കൈ നിറച്ച് ഇത്രയും ക്ലിപ്പുകൾ കേട്ടോ. ഓ, ഇങ്ങനത്തെ ക്ലിപ്പുകൾക്കാണ് ഇവിടെ ക്ഷാമം. കാര്യം ജാനിക്കുട്ടിക്ക് അങ്കൻവാടി പോകുമ്പോഴൊക്കെ കുത്തി കൊടുക്കും കേട്ടോ ഞാന്. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. എൻ്റെ അമ്മ എന്തോരം അല്ലേ, അടിപൊളി. അപ്പം ഈ ബാഗിനകത്തെ സാധനങ്ങൾ കഴിഞ്ഞു കേട്ടോ.
ഗാലി
ഇനി ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം ഞാൻ കാണിച്ചട്ടെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഈ കൂട്ടത്തിലെ ടൻഡടേങ്.
കുഞ്ഞുകുട.
ഇതാണ് കുഞ്ഞുകൊട, നാനോ കൊട. ഇത് കണ്ടപാടെ ഞാൻ ആക്രാന്തത്തിൽ തുറന്ന് ഗൈസ് കാണിച്ചു തരാം കേട്ടോ. ഇത് ചൂടി മഴയത്ത് നടക്കണം എന്ന് ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് തന്നെ നടക്കുന്നതായിരിക്കും. ഇരുന്നില്ല. എന്തൊരു മഴ അല്ലേ, ഭയങ്കര മഴ.
അതെ,
ഒന്ന് തോർന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. നല്ല രസമല്ലേ?
എന്തോ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അല്പന്.
അല്പന് ഐശ്വര്യം വന്ന അർദ്ധരാത്രിയിലും കൊട പിടിക്കുന്നു.
തന്നെ
അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പഴഞ്ചൊല്ലുകളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം.
അത് മതി, അത് എടുത്തു വെക്കി.
രസം കണ്ട് എന്നാ രസം നോക്കി. ഞാൻ ഇങ്ങനത്തെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമല്ലേ?
നല്ല രസമുണ്ട്.
ഇതിന് നമുക്ക് മഴയത്ത് ചൂടാമേ. ഇത് ഇവിടെ ഇരിക്കട്ടെ.
അല്ലാണ്ട് പിന്നെ അത് നമുക്ക് മഞ്ഞത്ത് ചൂടാൻ പറ്റുമോ?
ഇത് ഫുള്ള് എനിക്ക് മനസ്സിലായി ഗൈസ് എന്താണെന്നുള്ളത്.
കണ്ട കണ്ട, ഇത് ഫുള്ള് എനിക്കുള്ള തുണികളാണ്.
ചുരിദാർ
ചുരിദാർ തുണിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, എനിക്കറിയത്തില്ല കേട്ടോ. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഇത് ഫുള്ള് കർച്ചീഫ്. ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി കർച്ചീഫ്.
അവിടെ ഒരു നെറ്റ്.
അല്ലേ? ഇത് എല്ലാത്തിനും ഉണ്ട് അങ്ങനെ തോന്നുന്നുണ്ട്. ഇതിനില്ല, ആ എല്ലാത്തിനും ഉണ്ട് അങ്ങനെ. സൂപ്പർ. ഇങ്ങനെ കൊറേ ഉണ്ട് കേട്ടോ. വയലറ്റ്, അതുപോലെ തന്നെ പിങ്ക് കൊറേ ഉണ്ട് കേട്ടോ. റെഡ് പൂവിന്റെ ഇതൊക്കെ
ഏറ്റവും കൂടുതൽ ടവൽ യൂസ് ചെയ്യുന്നത് അമ്മയാണല്ലേ നിന്റെ?
ചിന്തമ്മ. ഓ ഇതൊക്കെ യെല്ലോ സൂപ്പർ കേട്ടോ. അതെന്താ വിച്ചു അങ്ങനെ ഒരു ടോക്ക്?
അല്ല, ഞാൻ എപ്പോഴും കയ്യിൽ കാണാറുണ്ട്.
അത് അമ്മയാട്ടോ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇത് ഫുൾ എനിക്കുള്ള തുണിയാണ് ഗൈസ്, കാണുന്നുണ്ടോ?
യാ, കണ്ടു.
അപ്പൊ ഞാൻ തുറന്ന് കാണിക്കട്ടെ.
കാണിക്കൂ, അതിനല്ലേ ഞങ്ങൾ ഇട്ടിരിക്കുന്നത്.
ഇത് ചുരിദാർ തയ്ക്കാനായിട്ടുള്ള തുണിയാച്ചു അല്ലേ?
ഇച്ചിരി പൊക്കി പിടിച്ച് കാണിക്കണേ, കാണില്ല ഞങ്ങൾക്ക്. ആ, അപ്പൊ കണ്ടു.
കാണുന്നുണ്ടോ? ഇത് ചുരിദാർ തയ്ക്കാനായിട്ടുള്ള തുണിയാണേ, തുണികളാട്ടോ.
തുണികളാണ്.
ഒന്ന് അതിന്റെ ഷോളാണെന്ന് തോന്നുന്നു. അടിപൊളി ഷോളല്ലേ? കണ്ടോ, വെറൈറ്റി ഷോളല്ലേ?
നല്ല ഭംഗിയുണ്ട്
നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഇപ്പൊ ഇവിടെ നിസ്സാരമായിട്ട് വെക്കുകയാണ്, ഞാൻ മടക്കി വെച്ചോളാമേ. അതിന്റെ പാന്റിന്റെ തുണി, അതുപോണക്ക് തന്നെ അടുത്ത ചുരിദാർ. ഇത് ചുരിദാർ റെഡിമെയ്ഡ് ചുരിദാറാണെന്ന് തോന്നുന്നുണ്ട്.
അടുപ്പിക്കാനല്ലേ?
അടുപ്പിക്കേണ്ടതാണിത്.
ആ
ആ ഇത് അടുപ്പിക്കേണ്ടതാ.
അല്ലേ?
ആ ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഈ കഴുത്ത് മാത്രം ഒന്നിതാക്കി വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ബാക്കി അടുപ്പിക്കേണ്ടതാണ്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്, അടിപൊളി.
നല്ല ഭംഗിയുണ്ട്.
അതിന്റെ പാന്റ്, ഷോൾ.
ഷോള്
ഇത് ഇവിടെ ഷോളെല്ലാം വെറൈറ്റി ആയിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
വർക്ക് വരുന്ന ഷോളുകൾ കേട്ടോ. അതിൽ കൂടെ ഒരു റെഡും അതുപോലെ തന്നെ നേവി ബ്ലൂവും കൂടെ കുത്തു കുത്തു കുത്ത് അങ്ങനെ എന്താ ഒരു കല്ല് കണക്ക് ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പം അതാണ് അടുത്തത്. യെല്ലോ. ഇത് തുണിയാണെന്ന് തോന്നല്ലേ?
ലെല്ലോ.
ലെല്ലോ, ജാനിയുടെ ലെല്ലോ തുണിയാണെന്ന് തോന്നി.
ആ തുണി തുണി.
കാണുന്നുണ്ടോ?
ആ ഓക്കെ, കണ്ടു.
അടിപൊളി കേട്ടോ. ഇതെല്ലാം ഞാൻ തയ്പ്പിച്ചിടുന്നതായിരിക്കും ചേച്ചി. Thank you so much. അതിന്റെ അപ്പൊ അതിന് പാൻറ് ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അത് ചുമ്മാ ടോപ്പായിട്ട് തയ്പ്പിക്കാന്ന് തോന്നുന്നുണ്ട്. ഇതെന്തിട്ടാ?
അതും ചുരിദാർ
സാരിയോ? സാരിയല്ല, ചുരിദാർ തുണി. ഇതും ചുരിദാർ തുണിയാണ്.
ചുരിദാർ തുണി. വാവ്,
അതിന്റെ ഷോള് കണ്ടോ, അതിന്റെ പാൻറ്.
പാൻറ്.
അപ്പൊ ഇത്ര സാധനമാണ് ചേച്ചി നമുക്ക് ഗിഫ്റ്റ് ചെയ്തത്. Thank you so much. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് അങ്ങോട്ടേക്ക് അങ്ങനെ വലുതായിട്ടൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കുഞ്ഞു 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 ഗിഫ്റ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല. അല്ലാണ്ട് നമ്മളെ കൊണ്ട് വരുന്ന കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റൊക്കെ ഞാൻ അല്ലാണ്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇത്രയും വലിയ ഗിഫ്റ്റോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ചേച്ചിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഗിഫ്റ്റിനേക്കാൾ ഉപരി ഞങ്ങൾ പോരുന്നതിൻ്റെ അന്ന് നൈറ്റാണ്, വൈകിട്ടാണ് അവർ ഓടി വന്നത്. ചേച്ചി വന്ന് കുറച്ച് നേരം കഴിഞ്ഞ് കുറച്ചു നേരം വർത്തമാനം പറഞ്ഞു. പിന്നെ ഞാൻ അങ്ങ് അവശതയായി പോയിട്ടോ, എനിക്ക് ഒട്ടും പാടില്ലാണ്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓടി വരാൻ കാണിച്ച മനസ്സിനും ജാനിക്കുട്ടി ഭയങ്കര കമ്പനിയായിരുന്നു. അങ്കിളിനെ ജാനിക്കുട്ടിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി, ചേച്ചിയുടെ ഹസ്ബൻഡിനെ. അപ്പം അടിപൊളിയായിരുന്നു, ഒരുപാട് സന്തോഷം തോന്നി.
അപ്പൊ ഗിഫ്റ്റൊക്കെ ചെയ്തതിലും ഒരുപാട് നന്ദിയുണ്ട്. ഞാനിതെല്ലാം തയ്പ്പിച്ചിട്ടിടാം കേട്ടോ.
ഇതെല്ലാം കിട്ടിന, സന്തോഷമായിന, thank you.
കിട്ടിന, സന്തോഷമായിന. പിന്നെ രണ്ട് ഗിഫ്റ്റ് കൂടെ കാണിക്കാനുണ്ട്, പെട്ടെന്ന് എടുത്തിട്ട് വരാം. ഓക്കെ,
ഓക്കെ. അപ്പൊ ഈ വൈൻഡപ്പിലേ കറണ്ട് ഒന്ന് ജസ്റ്റ് പോയായിരുന്നു.
ഞങ്ങള് ഫ്ലാഷ് ലൈറ്റ് ഒക്കെ ഓണാക്കി വെച്ച്, കാര്യം ഇനി കറണ്ട് വരുമെന്നുള്ള വിശ്വാസമില്ല. എന്തായാലും കാണിക്കാം എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇതുകൂടെ കാണിക്കാന്ന് വിചാരിച്ചു.
പെട്ടെന്ന് എടുത്ത് തീർത്തേക്കാം.
ഇത് ജാനിക്കുട്ടിയുടെ പേരമച്ചി അങ്ങ് വിദേശത്തുനിന്ന് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. 3 ജോഡി ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതില് ഒരു ജോഡി കഴുകി ഇട്ടേക്കാണ് ഗൈസ്. ബാക്കി 2 ജോഡിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. എനിക്ക് നല്ല രസമുണ്ട് അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഉണ്ട് ചേച്ചി ആമസോൺ വഴി ബുക്ക് ചെയ്താ കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ സാധനം അയച്ചു എന്നുള്ളതേ ഞാൻ അറിയുന്നത്. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കാണാൻ പറ്റുന്നില്ല കറണ്ട് ഇല്ലാണ്ട്. ഭയങ്കര മൂകതയാണ് കേട്ടോ നമ്മുടെ റൂമിനകത്ത് കറണ്ട് പോയി കഴിഞ്ഞാല്. കണ്ടോ, കാണുന്നുണ്ടോ? ഒരു കുഞ്ഞു പാൻറ്.
അതിന്റെ അടി. ആ
ഇത് പോണക്ക് തന്നെ ഒരു പിങ്ക് പാന്റും ഒരു ബ്ലാക്ക് ബനിയനും കൂടെ വേറെ ഉണ്ട് കേട്ടോ. അത് കഴുകിയിട്ടേക്കും ആൾ അങ്കൻവാടിയിട്ടുണ്ട് പോയായിരുന്നേ. അപ്പം ഇത്രയോ സാധനം നമുക്ക് ഒരു കട്ടിന് നിറച്ച് ഗിഫ്റ്റുകളായി ഗൈസ്.
അതെ അതെ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രേ ഉള്ളൂ. ഇനി അപ്പൊ കറണ്ട് വരുന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. മഴ കാര്യങ്ങളൊക്കെ ഇന്നലെ നല്ല വെയിലായിരുന്നു.
ഇന്നലെ ഇത്തിരി വെയിൽ കണ്ടു.
ഇന്ന് അതിനും കൂടെ കൂട്ടി മഴ രാവിലെ തകർക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കനെ പിടിച്ച് പൊട്ടിക്കുക.
ബെല്ലൈക്കൺ.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റോ.